بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. അൽബാബുൽ അവ്വലു ഫി ഹഖീഖത്തിൻ നിയ്യത്തി വ മഅനാഹ. അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ എടുത്തിരുന്നു. വഫീഹി, ഈ ബാബിലുണ്ട് ബയാനു ഫളീലത്തിൻ നിയ്യത്തി ബയാനു ഹഖീഖത്തിൻ നിയ്യത്തി വ ബയാനു കൗനിൻ നിയ്യത്തി ഖൈറൻ മിനൽ അമൽ വ ബയാനു തഫ്ളീലിൽ അഅമാലിൽ മുതഅല്ലിഖത്തി ബിൻ നഫ്സി. പല കിതാബിലും അങ്ങനെയാണുള്ളത്, തഫ്ളീലുൽ അഅമാലിൽ മുതഅല്ലിഖത്തി ബിൻ നഫ്സി എന്ന്. നാളെ ഒരു ഉസ്താദ് ഇപ്പൊ എന്നെ വിളിച്ചിട്ട് അവിടെ അദ്ദേഹത്തിന്റെ കിതാബിൽ ബിൻ നിയ്യത്തി എന്നാണെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെന്റെ ഇരിക്കുന്ന എൻ്റെ സ്വന്തം കിതാബിലും ബിൻ നഫ്സി എന്നാണ്. ഇപ്പൊ ദറസിൽ വന്നപ്പോൾ അവിടെയും ബിൻ നഫ്സി എന്ന് തന്നെയാണ് ഉള്ളത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കിതാബിൽ ബിൻ നിയ്യത്തി എന്നാണെന്നാണ്. അങ്ങനെ ആകുന്നതിന് കുഴപ്പമില്ലെന്ന് എനിക്കും തോന്നുന്നു. കാരണം അദ്ദേഹം ഈ പ്രാസത്തിന്റെ ആളാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പദങ്ങളുടെ പ്രാസം ഒപ്പിച്ച് സംസാരിക്കുന്ന ആളാണ്. ഇവിടെ എല്ലായിടത്തും നിയ്യത്തല്ലേ വന്നിരിക്കുന്നത്. ബയാനു ഫളീലത്തിൻ നിയ്യത്തി, ബയാനു ഹഖീഖത്തിൻ നിയ്യത്തി, ബയാനു കൗനിൻ നിയ്യത്തി, ബയാനു തഫ്ളീലിൽ അഅമാലിൽ മുതഅല്ലിഖത്തി ബിൻ നിയ്യത്തി എന്ന് തന്നെ വരണം. ബിൻ നഫ്സി എന്ന് വന്നതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ആ നിയ്യത്തുമായി ബന്ധപ്പെട്ട അമലുകളുടെ ശ്രേഷ്ഠത, നിയ്യത്തില്ലെങ്കിൽ അമലില്ലല്ലോ എന്ന് വെക്കണം. മറ്റേ തിരുത്തണമെന്നല്ല, ഇത് രണ്ടും ആകാം. ബയാനു ഖുറൂജിൻ നിയ്യത്തി അനിൽ ഇഖ്തിയാരി, അവിടെ എല്ലാം ഈ നിയ്യത്ത് വന്നതുകൊണ്ട് ഇവിടെയും നിയ്യത്ത് എന്നുള്ളതാകാനാണ് സാധ്യത കൂടുതൽ ഇൻഷാ അല്ലാഹ്. ഇനി ബാക്കി ഭാഗം എടുക്കാം. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹ. വലാ തത്റുദ്, താങ്കൾ ആട്ടി ഓടിക്കരുത്. അല്ലദീന, ഒരു വിഭാഗം ആൾക്കാർ, യദ്ഊന റബ്ബഹും, അവർ അവരുടെ രക്ഷിതാവിനെ വിളിക്കും, ബിൽ ഗദാത്തി വൽ അശിയ്യി, രാവിലെയും വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും രക്ഷിതാവിനെ വിളിക്കുന്ന ആ സാലിഹീങ്ങളായ സാധുക്കളെ താങ്കൾ ആട്ടിയിറക്കരുത്. അവരെങ്ങനെയാ വിളിക്കുന്നത്? യുരീദൂന വജ്ഹഹു, ആ രക്ഷിതാവിന്റെ പവിത്രമായ വജ്ഹിനെ ഉദ്ദേശിക്കുന്നവരായ നിലയിൽ.
വജ്ഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റിള, അള്ളാഹുവിന്റെ റിള, അള്ളാഹുവിന്റെ തൃപ്തിയെ ഉദ്ദേശിക്കുന്നവരായ നിലയിൽ. സൂറത്തുൽ അൻആം. വൽ മുറാദ് ബി തിൽക്കൽ ഇറാദത്ത്, ഇവിടെ യുരീദൂന എന്ന് പറഞ്ഞില്ലേ, ആ ഇറാദത്ത് കൊണ്ടുള്ള ഉദ്ദേശം ഹിയ നിയ്യത്തു, അത് നിയ്യത്താണ്. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി എന്ന് കരുതുക, അതാണ് ഇവിടെ ഇറാദത്ത്, അത് തന്നെയാണ് നിയ്യത്ത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വലിക്കുല്ലി ഇംറിഇൻ മാ നവ. വേറൊരു റിവായത്തിൽ വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ എന്നാണ്. ഇന്നമാ ഹസറിൻ്റെതാണ്, എല്ലാ ഉസ്താദന്മാർക്കും അറിയാം. ഇന്നമൽ അമാലു, അമലുകൾ, ബിന്നിയ്യാത്തി, നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ് എന്നാണ് അർത്ഥം. അമലുകളുടെ സ്വീകാര്യത നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്. അമലുകളുടെ ആ രൂപം സൂറത്തുൽ അമലല്ല, സിഹത്തുൽ അമൽ, അത് നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്. അമലുകൾ സഹീഹാകുന്നത്, പടച്ചവന്റെ മുമ്പിൽ അത് സാധുവായി തീരുന്നത് നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്. അതാണ് ഇന്നമ ഹസർ വരുമ്പോൾ അതിന്റെ മാന. അമലുകൾ അത് നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞാൽ, ഒരാൾ നമസ്കാരത്തിന്റെ രൂപം കാണിച്ചു, വെളിയിലതൊരു രൂപമാണ്, പക്ഷെ അത് സഹീഹായിട്ടില്ല നിയ്യത്തില്ലെങ്കിൽ. നോമ്പായിട്ട് ഒരാൾ പട്ടിണി ഇരുന്നു രാവിലെ മുതൽ വൈകുന്നേരം വരെ, അയാൾക്ക് നിയ്യത്തില്ല, പട്ടിണി ഇരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അയാൾക്കത് നോമ്പായിട്ടില്ല. ഏതൊരമലും നിയ്യത്തില്ലെങ്കിൽ അത് മോശമാകും. നിയ്യത്ത് കൊണ്ടാണ് അമലിനെ പരിഗണിക്കപ്പെടുന്നത്. സൽക്കർമ്മമാണെന്ന് വിചാരിക്കപ്പെടുന്ന, പ്രത്യക്ഷത്തിൽ സൽക്കർമ്മമാണെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ തന്നെ നിയ്യത്ത് വിടക്കാകുകയാണെങ്കിൽ ആ അമല് പോയി. ദുഷ്കർമ്മമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നിയ്യത്തിന്റെ ഔന്നത്യം കാരണമായി അത് സൽക്കർമ്മത്തിൽ എണ്ണപ്പെടുന്നതാണ്. ഇങ്ങനെയെല്ലാം ഈ ഹദീസിന് മഹാന്മാര് വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. അമലുകൾ നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇന്നമാ സിഹത്തുൽ അമാലി എന്നർത്ഥം വെച്ചു. അമലുകളുടെ സിഹത്ത് നിയ്യത്ത് കൊണ്ടാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇന്നമാ ഖബൂലുൽ അമാലി എന്നർത്ഥം വെച്ചു. അമലിന്റെ സ്വീകാര്യത നിയ്യത്തുകളെ കൊണ്ടാണ്. രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, ചെറുതല്ല വലിയ വ്യത്യാസമുണ്ട്. സിഹത്തുൽ അമാലി എന്ന് പറഞ്ഞപ്പോ അമല് സാധുവാകണമെങ്കിൽ നിയ്യത്ത് വേണം, നിർബന്ധമാണ് സകല അമലും. പിന്നെ ഇമാം അബൂ ഹനീഫയുടെ അഭിപ്രായത്തിൽ അമലുകൾ പിന്നെ കബൂലാകണമെങ്കിൽ, പടച്ചവന്റെ മുമ്പിൽ സ്വീകാര്യമാകണമെങ്കിൽ നിയ്യത്ത് വേണം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആ വ്യത്യാസം പ്രതിഫലിക്കുന്നത് ബാഹ്യമായ ചില ഷർത്തുകളായ ഇബാദത്തുകളിലാണ്, അസൽ ഇബാദത്തിന്റെ മുഖദ്ദിമകളിലാണ് അത്. ഉദാഹരണമായി വുളൂ, അതുപോലെ തന്നെ ജനാബത്തിന്റെ കുളി. വുളൂഇലും ജനാബത്തിന്റെ കുളിയിലുമാണ് അത് പ്രത്യക്ഷപ്പെടുന്നത്. അഥവാ അത് രണ്ടും നീയത്തില്ലെങ്കിൽ സഹിയാവുകയില്ല. വുളൂ നീയത്തില്ലെങ്കിൽ സഹിയാവുകയില്ല, നീയത്ത് ഫർളാണ്. കുളി നീയത്തില്ലെങ്കിൽ സഹിയാവുകയില്ല, കുളിക്ക് നീയത്ത് ഫർളാണ്. ഇതാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം. എന്നാൽ ഇമാം അബൂ ഹനീഫ പറയുന്നത് അമലുകളുടെ സ്വീകാര്യത നീയത്ത് കൊണ്ടാണ്. രണ്ട് സൈസ് അമലുകളുണ്ട്. ഒന്ന് അടിസ്ഥാനപരമായി അമലാണ് ഒന്ന്, മറ്റൊന്ന് അടിസ്ഥാന അമലിന് നിമിത്തമാകുന്ന കാര്യങ്ങൾ. അടിസ്ഥാന അമലുകൾക്ക് നീയത്ത് നിർബന്ധമാണ്. നീയത്തില്ലെങ്കിൽ അമൽ സ്വീകരിക്കുകയില്ല. സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് സഹിയല്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. അമലുകളെ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് സഹിയല്ല എന്നാണ്. അപ്പൊ നീയത്തുകൾ സഹിയാകണമെങ്കിൽ അമലുകൾ സഹിയാകണമെങ്കിൽ നീയത്ത് വേണം. അത് സഹിഹാകണമെങ്കിൽ എന്ന വാക്ക് ഇമാം അബൂ ഹനീഫ പറഞ്ഞില്ല, കബൂലാകണമെങ്കിൽ എന്നാണ് പറഞ്ഞത്. തമ്മിലുള്ള വ്യത്യാസം, ഈ ശുചീകരണം പോലുള്ള കാര്യങ്ങൾ അത് ശുദ്ധിയാകുന്നതിന് നീയത്തിന്റെ ആവശ്യമില്ല. കാരണം അത് അടിസ്ഥാനപരമായ ഇബാദത്തല്ല, അസിലിയായ ഇബാദത്തല്ല, ഇബാദത്തിന്റെ നിമിത്തങ്ങളാണ്, നിബന്ധനകളാണ്. അതിന് നീയത്ത് നിർബന്ധമില്ല. ഉദാഹരണമായി നമസ്കാരത്തിന്റെ ഷർത്താണ് പിന്നെ ഫർളായ വസ്ത്രധാരണ, ഔറത്ത് മറയ്ക്കൽ. അത് നീയത്തില്ലെങ്കിലും ഔറത്ത് മറയും, നീയത്ത് വേണമെന്നില്ല, ഔറത്ത് മറയും. കിബിലയ്ക്ക് തിരിഞ്ഞു നിൽക്കുക എന്ന് ഉറപ്പുവരുത്തി, ഞാൻ കിബിലയ്ക്ക് തിരിഞ്ഞ് നിൽക്കുന്നു എന്ന് നീയത്തിൽപ്പെടുത്തേണ്ട കാര്യമില്ല, അത് കിബിലയ്ക്ക് തിരിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ അതിന് നീയത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നതുപോലെ വുളൂ എന്ന് പറയുന്നത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഇദാ കുന്തും ഇലസ്സലാത്തി ഫഗ്സുലു വുജൂഹക്കും എന്നാണ്. നമസ്കാരത്തിലേക്ക് നിൽക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മുഖം കഴുകീൻ, കൈ കഴുകീൻ, തല തടകീൻ, കാല് കഴുകീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നീയത്തിന് അള്ളാഹു താല പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നസ്സില് ആ നീയത്തിന്റെ ഇത് വന്നിട്ടില്ല. അപ്പൊ അതാണ് അമൽ ചെയ്താൽ മതി. അതായത് ഈ നാല് അവയവങ്ങൾ കഴുകുകയും തടവുകയും ചെയ്താൽ വുളൂ കിട്ടി, അവിടെ ശുദ്ധീകരണമാണ്. ഉദാഹരണമായിട്ട് ഒരാള് ബാത്റൂമിൽ പോയി പിന്നെ മലമൂത്ര വിസർജനം ചെയ്ത് ശുദ്ധിയാക്കി, വുളു അവിടെ നീയത്തില്ലെങ്കിലും സംഗതി ശുദ്ധിയാകുമല്ലോ. പക്ഷെ അതിന്റെ കൂലി കിട്ടണമെങ്കിൽ നീയത്ത് വേണം.
അപ്പൊ വുളൂ ഇബാദത്താകണമെങ്കിൽ നിയ്യത്ത് വേണം. ഈ വുളൂ നിയ്യത്തില്ലെങ്കിൽ വുളൂ കിട്ടും, പക്ഷെ അത് ഇബാദത്താവൂല. ഇതാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ അഭിപ്രായം. ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്, നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ് അമലുകൾ. വലിക്കുല്ലിംറിഇൻ മാനവ. ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിന്റെ അടുക്കൽ തന്നെ മറ്റ് കാര്യങ്ങൾക്കെല്ലാം നിയ്യത്ത് ഫർളാണ്, നിയ്യത്ത് ഷർത്താണ്, ഇല്ലെങ്കിൽ അമൽ ശരിയാവില്ല. നമസ്കാരത്തിന് നിയ്യത്ത് ഷർത്താണ് ഹനഫി മദ്ഹബിൽ, നോമ്പിന് നിയ്യത്ത് ഷർത്താണ്, സക്കാത്തിന് നിയ്യത്ത് ഷർത്താണ്, ഹജ്ജിന് നിയ്യത്ത് ഷർത്താണ്. ഇതെല്ലാം നിർബന്ധമാണ്, ഫർളാണെന്നുള്ള അഭിപ്രായമുണ്ട് ഹനഫി മദ്ഹബിൽ. അതെല്ലാം മഖ്സൂദായ ഇബാദത്തുകളാണ്. മഖ്സൂദായ ഇബാദത്തുകളിൽ നിയ്യത്ത് അത് അടിസ്ഥാനപരമാണ്, അല്ലാത്ത ഇബാദത്തുകളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ എല്ലാ ഓരോ മനുഷ്യനുമുണ്ട് മാനവ, അവൻ കരുതിയതുണ്ട്. എന്താണോ കരുതിയത് അത് ലഭിക്കും. നന്മ ചെയ്യുന്നു, തിന്മയാണ് കരുതിയതെങ്കിൽ ആ തിന്മയായിരിക്കും അവന് ലഭിക്കുക. തിന്മ ചെയ്തു നന്മയാണ് കരുതിയെങ്കിൽ നന്മ അവന് ലഭിക്കും. ആഖിറത്തിൽ അള്ളാഹു തആലാക്ക് അറിയാം അവന്റെ നിയ്യത്ത്. അപ്പൊ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു, അപ്പൊ ഇതൊരു ഹിജ്റയുടെ സമയത്താണ് ഈ ഹദീസ് പറഞ്ഞത്. ഹിജ്റ ചെയ്യുന്ന അവസരത്തിൽ ഒരാള് മറ്റൊരു ഉമ്മു ഖൈസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടി ഉള്ള നിയ്യത്ത് മനസ്സിൽ വന്നു, പുറകെ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ പറഞ്ഞതാണ്, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു, ഒരാളുടെ ഹിജ്റ ഇലല്ലാഹി വ റസൂൽ, അള്ളാഹുവിലേക്കും അവൻ റസൂലിലേക്കുമാണെങ്കിൽ ഫഹിജ്റത്ത്, അപ്പൊ അവന്റെ ഹിജ്റ ഇലല്ലാഹി വ റസൂലി, അള്ളാഹുവിലേക്കും അവൻ റസൂലിലേക്കുമായി പരിഗണിക്കപ്പെടും. അങ്ങനെയായി ഫയുഅ്തബറു ഹിജ്റത്തുഹു ഫഹിജ്റത്തുഹു എന്ന് പറഞ്ഞാൽ അവന്റെ ഹിജ്റയെ പരിഗണിക്കപ്പെടും അള്ളാഹുവിലേക്കും അവൻ റസൂലിലേക്കുമായി. ഒമൻ കാനത്ത് ഹിജ്റത്ത്, ഒരാൾ അയാളുടെ ഹിജ്റ ഇലാ ദുന്യാ യുസീബുഹ, ദുന്യാവിലേക്കായി ഭൗതിക വസ്തുക്കളിലേക്ക്, അതിനെ അവൻ കരസ്ഥമാക്കും, അതിനു വേണ്ടിയാണ്. അവിംറഅത്തിൻ യൻകിഹുഹ, അല്ലെങ്കിൽ അവൻ പിന്നെ ഒരു സ്ത്രീയിലേക്കായി ആ സ്ത്രീയെ വിവാഹം കഴിക്കും, വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് അവൻ ഹിജ്റ ചെയ്തത്. അവന്റെ ഒരേ ഒരു നിയ്യത്ത് അതാണ് എങ്കിൽ ഫഹിജ്റത്തു, അവന്റെ ഹിജ്റ ഇലാ മാ ഹാജറ ഇലൈഹി, എന്തിലേക്കാണോ അവൻ ഹിജ്റ ചെയ്തത് അതിലേക്കായിരിക്കും, അവന്റെ ഹിജ്റ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഈ പറഞ്ഞതിനകത്ത് ഉമ്മുൽ ഖൈസിനെ വിവാഹം കഴിക്കാൻ പോയ ആ വ്യക്തി അദ്ദേഹത്തിന്റെ നിയ്യത്ത് മോശമായി അദ്ദേഹം പാഴായി എന്നർത്ഥം വെക്കേണ്ടതില്ല. മഹാന്മാര് പറയുന്ന അങ്ങനെയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ നിയ്യത്തെങ്കിൽ എങ്ങനെ ആകുമെന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ നിയ്യത്ത് സഹിയാക്കണമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ആ സംഭവം ഇൻഷാ അല്ലാഹ് പിന്നീട് ഒന്ന് പറയാം ഇൻഷാ അല്ലാഹ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സറു ശുഹദാഇ ഉമ്മത്തി അസ്ഹാബുൽ ഫുറുഷ്, എന്റെ ഉമ്മത്തിലെ ശുഹദായിൽ കൂടുതൽ പേരും വിരിപ്പിൽ കിടന്ന് മരിക്കുന്നവരാണ്.
അക്സറു ശുഹദാഇ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ ശുഹദായിൽ കൂടുതൽ പേരും അസ്ഹാബുൽ ഫുറുഷ്, ഫിറാഷിന്റെ എമ്മാണ് ഫുറുഷ്, ഫുറുഷിന്റെ ആൾക്കാർ, വിരിപ്പിൽ കടന്ന് മരിക്കുന്നവർ. അഥവാ നീയത്ത് കൊണ്ടാണ് അവർ നേരെയാകുന്നത്, ഷഹീദാകുന്നത്. പിന്നെ ശത്രുവിന്റെ മുമ്പിൽ പോയി മരിക്കുന്നവർ മാത്രമല്ല ഷഹീദ്, നീയത്ത് കൊണ്ട് ഒരുപാട് പേര് ഷഹീദാകും. ശത്രുവിന്റെ മുമ്പിൽ പോയി മരിച്ചു, പക്ഷെ നീയത്ത് പോയെങ്കിൽ പോയില്ലേ. വറുബ്ബ ഖതീലിൻ എത്ര ബൈന സഫൈനി, രണ്ട് അണികളുടെ ഇടയിൽ കൊല്ലപ്പെടുന്ന എത്രയോ പേരാണ്. രണ്ട് അണികൾ എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ അണിയും അവിശ്വാസികളുടെ അണിയും, സഫുകൾ, രണ്ടിന്റെ ഇടയിൽ കൊല്ലപ്പെടുന്ന എത്രയോ പേരാണ്. അള്ളാഹു അഅലമു ബിനിയ്യത്തി, അവന്റെ നിയ്യത്ത് അള്ളാഹു തആല അറിയുന്നവനാണ്. അപ്പൊ വലിയ ആളാകാൻ വേണ്ടിയാണ് ഇയാള് മരിച്ചതെങ്കിൽ, അയാൾ യുദ്ധം ചെയ്തതെങ്കിൽ ആ മരണം കൊണ്ട് അയാൾക്ക് കൂലിയില്ല, അയാൾ മരിച്ചു, അത്ര തന്നെ, അയാളുടെ ജീവിതം പാഴായി. വഖാല തആല, പടച്ചവമ്പുരാൻ പറഞ്ഞു, ഇൻ യുരീദാ ഇസ്ലാഹൻ യുവഫിഖില്ലാഹു ബൈനഹുമാ, അവർ രണ്ടുപേരും ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങിയത്, അവര് ഉദ്ദേശിച്ചാൽ, ഇസ്ലാഹിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, യുവഫിഖില്ലാഹു ബൈനഹുമാ, അവർ രണ്ടുപേരുടെ ഇടയിൽ അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകും. വജഅല നിയ്യത്ത, ഇവിടെ നിയ്യത്തിനെ അള്ളാഹു തആല ആക്കി സബബ തൗഫീഖ്, തൗഫീഖിന്റെ സബബാക്കി. പിന്നെ ഈ യുരീദ എന്നല്ല പറഞ്ഞേ, നേരത്തെ പറഞ്ഞ ഇറാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയ്യത്താണ്. അപ്പൊ അവര് ഇസ്ലാഹിനെയാണ് നിയ്യത്ത് ചെയ്തതെങ്കിൽ അത് സബബാണ് എന്തിന്? തൗഫീഖിന്, അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കുന്നതിന് അത് സബബാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല ലാ യൻദുറു ഇലാ സുവരികും വ അംവാലികും, നിശ്ചയം അല്ലാഹു തആല നിങ്ങളുടെ ബാഹ്യരൂപത്തിലേക്ക് നോക്കുകയില്ല, നിങ്ങളുടെ സ്വത്തുക്കളിലേക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ബാഹ്യരൂപവും സ്വത്തൊന്നും കാണത്തില്ലെന്നോ? അങ്ങനെയല്ലല്ലോ. ചില മണ്ടന്മാർ അങ്ങനെയൊക്കെ അർത്ഥം വെക്കാറുണ്ട്. ബാഹ്യമൊന്നും അള്ളാഹ് നോക്കത്തില്ല, ഹൃദയത്തിന് മാത്രമേ ഉള്ളൂ, ബാഹ്യം എന്തായാലും കുഴപ്പമില്ല. അങ്ങനെയല്ല, അവന്റെ രൂപങ്ങളും അവന്റെ സ്വത്തുമെല്ലാം എത്ര ഉന്നതമാകണം അത് അള്ളാഹുവിനൊരു പ്രശ്നമല്ല. രൂപം എങ്ങനെയായാലും രൂപം ദീനിന് വിരുദ്ധമാകാൻ പാടില്ല, അതും അമലിൽപ്പെട്ടതാണല്ലോ. മറിച്ച് വൈന്നമാ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബുകളിലേക്ക് അള്ളാഹുവിന്റെ നോട്ടം. കൽബുൽ മുഅ്മിനി അർശുള്ള, അള്ളാഹുവിന്റെ അർശാണെന്ന സത്യവിശ്വാസിയുടെ കൽബ്. കൽബുകളിലേക്ക് അള്ളാഹു തആല നോക്കും, നിയ്യത്ത് എന്താണെന്ന്, അമാലിക്കും, ഇവന് ചെയ്തുകൊണ്ടുള്ള നിയ്യത്ത് എന്താണെന്ന് അള്ളാഹു തആല നോക്കും. പഴയ കാലത്ത് ഈ ഒട്ടകങ്ങളിലൊക്കെയാണല്ലോ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പള്ളിയുടെ എല്ലാം അടുത്ത് അല്ലെങ്കിൽ വഴിനീളെ ആൾക്കാർ കുറ്റി അടിച്ചു വെക്കും, ഏതെങ്കിലും യാത്രക്കാർക്ക് ഒട്ടകത്തിനെ കൊണ്ടുവന്ന് കെട്ടി വിശ്രമിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി. അപ്പൊ അതിന്റെ കൂലി അള്ളാഹു തആല കൊടുക്കുമല്ലോ. പിന്നെ ഈ വൈദ്യ ഷെഡ് പോലെ കുറ്റി അടിക്കും മൃഗങ്ങളെ കെട്ടിയിടാൻ വേണ്ടിയിട്ട്. അപ്പോ മഹാന്മാര് ഇത് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഒരു സ്ഥലത്ത് കൊണ്ട് കുറ്റി അടിച്ചു.
ഒട്ടകത്തിനെയോ യാത്രക്കാർ അവരുടെ മൃഗങ്ങളെ കെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ആ കുറ്റിയിൽ തട്ടി ഒരാൾ വീണ് മരിച്ചുപോയി. അള്ളാഹു താലായുടെ മുമ്പിൽ ഇയാൾക്ക് ശിക്ഷയില്ല. ആർക്ക്? കുറ്റിയടിച്ചയാൾക്ക്. കാരണം അയാൾ കുറ്റിയടിച്ചപ്പോൾ ഉണ്ടായ നീയത്ത് പിന്നെ മൃഗങ്ങളെ കെട്ടിയിടാനാണ്. ഇത് സംഭവിച്ചു പോയതാണ്. അയാൾക്ക് അതിൻ്റെ പേരിൽ ശിക്ഷ ഉണ്ടാകത്തില്ല. ഇനി ഒരാള് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുറ്റിയടിച്ചു. എന്തിനാണ്? തൻ്റെ ഒരു അയൽക്കാരൻ അവൻ അതിൽ തട്ടി വീണ് ചാകണം എന്ന് വെച്ചിട്ട്. പക്ഷെ അതുണ്ടായില്ല. ആൾക്കാർ കൊണ്ടുവന്ന് പിന്നെ മൃഗങ്ങളെ കെട്ടാൻ തുടങ്ങി. എങ്കിൽ അയാൾക്ക് കൂലി കിട്ടത്തില്ല. അയാൾക്ക് ആ മറ്റേ നീയത്തായതുകൊണ്ട് അതിന് കൂലി കിട്ടത്തില്ല. ഇയാൾക്ക് സംഗതി മൃഗങ്ങളെ കൊണ്ട് കെട്ടുന്നുണ്ട്, അയാൾക്ക് കൂലി കിട്ടേണ്ടതാണ്. പക്ഷെ നീയത്തില്ല, പോയി. അതാണ് വൈന്നമാ യന്തുറു ഇലാ എന്താ പറഞ്ഞ വൈന്നമാ യന്തുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബുകളിലേക്കും അമാലിക്കും, നിങ്ങളുടെ അമലുകളിലേക്കുമാണ് അള്ളാഹു താല നോക്കുന്നത്. വൈന്നമാ നളറ, അള്ളാഹു നോക്കിയത് ഇലൽ ഖുലൂബി, കൽബുകളിലേക്കാ. കാരണം ലിഅന്നഹ, കൽബുകൾ മലന്നത്തുൻ നിയ്യത്തി, നിയ്യത്തിന്റെ മലന്നത്താണ്, നിയ്യത്തിന്റെ ഉറവിടമാണ്, സംഗമസ്ഥാനമാണ്, നിയ്യത്ത് നിലനിൽക്കുന്ന സ്ഥലമാണെന്നൊക്കെ അർത്ഥം വയ്ക്കാം. ലന്ന എന്ന വാക്ക് ഇവിടെ ഫിറ്റാകുമെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. അവിടെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം. ലന്ന എന്ന് പറഞ്ഞാൽ വിചാരിച്ചു, ഉദ്ദേശിച്ചു, സങ്കൽപ്പിച്ചു, ഭാവിച്ചു, ഇങ്ങനെയുള്ള അർത്ഥമാണ് ലന്നയ്ക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ മലന്നത്തുൻ നിയ്യത്തിന്റെ മക്കറത്തുൻ നിയ്യത്തി, നിയ്യത്തിന്റെ മക്കറത്താണ്, നിയ്യത്ത് സ്ഥിരപ്പെടുന്ന സ്ഥലമാണല്ലോ കൽബ്. അപ്പൊ ആ കൽബിലേക്ക് അള്ളാഹു താല നോക്കൂ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ അബ്ദ, ഒരടിമ, ലയഅമലു അഅമാലൻ ഹസനത്ത്, നല്ല അമലുകൾ അവൻ ചെയ്യും. അങ്ങനെ ഫതസ്ഖദുൽ മലായികത്തു, മലക്കുകൾ കയറിപ്പോകും. ഫീ സുഹുഫിൻ മുഖത്തമത്തിൻ, സീല് വെക്കപ്പെട്ട റിക്കാർഡുകളിലായിട്ട്, ആ ഇവന്റെ റിക്കാർഡുകൾ. ഫതുൽഖാ ബൈന യദയില്ലാഹി, അള്ളാഹുവിന്റെ മുമ്പിൽ അതിനെ ഇടപെടും, അഥവാ അതിനെ തുറന്നു വെക്കപ്പെടും. അപ്പൊ ഫയൽഖു, അള്ളാഹു താല പറയും, അൽഖു ഹാദിഹി സഹീഫത്ത, ഈ റിക്കാർഡിനെ കൊണ്ട് എറിയിൻ, കൊണ്ട് കളഞ്ഞേക്കിൻ. ഫൈനോ ലം യുരിദ് ബിമാ ഫിഹ, ഇതിലുള്ള ഒരമലിലും അവൻ ഉദ്ദേശിച്ചിട്ടില്ല, വജ്ഹി, എന്റെ തൃപ്തി ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് അതിനെ കൊണ്ട് കളഞ്ഞേക്കിൻ. സുമ്മ പിന്നീട് യുനാദിൽ മലായിക്കത്ത, അവൻ മലക്കുകളോട് വിളിച്ചു പറയും, ഉക്തുബൂ ലഹു, ഇവന് നിങ്ങൾ എഴുതിൻ, കഥാ വകഥ, ഇന്ന ഇന്ന അമലിനെ. ഫയഖൂൽനാ, അവര് പറയും മലക്കുകൾ, യാ റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, നോ ലം യഅമൽ ശൈഅൻ മിൻ ദാലിക, ഈ പറഞ്ഞ ഒന്നും അവൻ ചെയ്തിട്ടില്ല, ചെയ്തതാണ് ഞങ്ങൾ എഴുതിയത്, അതാണ് ഈ റെക്കോർഡ്. ഫയഖൂലുല്ലാഹു തആല, അപ്പൊ അല്ലാഹു തആല പറയും, ഇന്നഹു നവാഹു, ഇവൻ അതിനെ കരുതി, ഞാൻ ആ അമൽ ചെയ്യണമെന്ന് മനസ്സിൽ നല്ല ഉറപ്പിൽ അവൻ കരുതി, ചെയ്ത അമൽ പാഴായിപ്പോയി. ഈ കരുതലിന് അല്ലാഹു തആല കൂലി കൊടുക്കും. ഒരേ വ്യക്തിക്ക് ഇത് രണ്ടും ഉണ്ടാവുന്നതാണ് ഈ ഹദീസിലൂടെ മനസ്സിലാകുന്നത്. അവൻ ചെയ്ത അമലുകളുടെ ന്യൂനത കാരണം, അതിൽ റിയാ വന്ന കാരണം വലിച്ചെറിയാൻ.
ചെയ്യാത്ത ചില കാര്യങ്ങൾ നല്ല നിയ്യത്ത് കാരണം എഴുതാനും അള്ളാഹു തആല പറഞ്ഞു എന്നാണ് ഈ ഹദീസിലൂടെ മനസ്സിലാകുന്നത്. അങ്ങനെ ഉണ്ടാകാം നിയ്യത്ത്. പിന്നെ നിയ്യത്തുൽ മുഅ്മിനി ഖൈറുൽ മിനൽ അമൽ എന്ന ഹദീസ് ഉണ്ടല്ലോ, കുറെ വരുമെന്നാ തോന്നുന്ന ഹദീസ്. ഒരു മുഅ്മിനിന്റെ അമല് നിയ്യത്ത് അവന്റെ അമലിനേക്കാൾ ഖൈറാണ് എന്ന്. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാസു അർബഅ, ജനങ്ങൾ നാലിനമാണ്. റജുലുൻ, ഒരു മനുഷ്യൻ, ആതാഹുല്ലാഹു അസ്സ വജല്ല ഇൽമൻ, അവൻ അല്ലാഹു തആല ഇൽമ നൽകി, മാലൻ സ്വത്തും നൽകി. അവൻ യഅമലു ബിഇൽമിഹി, അവന്റെ ആ ഇൽമ കൊണ്ട് അവൻ അമൽ ചെയ്യും. ഫീ മാലി, അവന്റെ സ്വത്തിൽ, അഥവാ അവൻ പള്ളി ഉണ്ടാക്കും, യത്തീംഖാനകൾ ഉണ്ടാക്കും, സാധുക്കൾക്ക് കൊടുക്കും, കൂട്ടുകുടുംബാദികളെ സഹായിക്കും. അങ്ങനെ അവന് അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിലും ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. ഇത് കണ്ടപ്പോ ഫയഖൂലു റജുലുൻ, ഒരാൾ പറയും, ലൗ ആതാനില്ലാഹു തആല, എനിക്കല്ലാഹ് നൽകിയിരുന്നെങ്കിൽ, മിസ്ലമാ ആതാഹു, ഇയാൾക്ക് നൽകിയതുപോലെ നൽകിയിരുന്നെങ്കിൽ, ല അമിൽതു, ഞാനും അമൽ ചെയ്യുമായിരുന്നു, കമാ യഅമലു, ഇയാൾ അമൽ ചെയ്യുന്നത് പോലെ എന്ന് നിഷ്കളങ്കമായ അയാൾ പറയും. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഫഹുമാ, ഇവർ രണ്ടുപേരും ഫിൽ അജ്രി, കൂലിയിൽ സവാഉ, തുല്യമാണ് രണ്ടുപേരും. വറജുലുൻ, മറ്റൊരാള്, ആതാഹുല്ലാഹു തആല, അയാൾക്ക് അല്ലാഹു തആല നൽകി, മാലൻ, സ്വത്തിനെ, ഫലം യൂത്തി, അയാൾക്ക് നൽകിയില്ല, ഇൽമൻ, ഇൽമിനെ നൽകിയില്ല. ഫഹുവ, അവൻ യതഖബ്ബത്തു, അവൻ അവിവേകം കാണിക്കും, ബിജഹലി, അവന്റെ അജ്ഞത കാരണമായി, ഫീ മാലി, അവന്റെ സ്വത്തിൽ അവിവേകം കാണിക്കും, വേണ്ടാത്തതിനൊക്കെ കൊണ്ട് ചെലവഴിക്കും, സിനിമാ തിയേറ്റർ ഉണ്ടാക്കും, കള്ളിഷാപ്പ് ഉണ്ടാക്കും, പെണ്ണിന്റെ പിറകെ പോകും, വേണ്ടാത്ത പണിക്കെല്ലാം പൈസ കൊണ്ട് വിനിയോഗിക്കും. ഇത് കണ്ടിട്ട് ഫയഖൂലു റജുലുൻ, ഒരു പൊട്ടം പറയും, ലൗ ആത്താനില്ലാഹു മിസ്ലമാ ആത്താവു, അള്ളാഹ് ഇയാൾക്ക് കൊടുത്ത പോലെ എനിക്കും തന്നിരുന്നെങ്കിൽ, അമിൽതു കമാ യഅമലു, അയാൾ ചെയ്യുന്ന പോലെ എനിക്കും സിനിമാ തിയേറ്റർ ഉണ്ടാക്കായിരുന്നു, കള്ളിഷാപ്പ് ഉണ്ടാക്കായിരുന്നു, പെണ്ണിന്റെ പിറകെ പോകായിരുന്നു എന്നവൻ ആഗ്രഹിക്കും. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൗമാ, അവർ രണ്ടുപേരും ഫിൽ വിസിരി, പാപത്തിന്റെ വിഷയത്തിൽ സവാഉൻ. ഇപ്പൊ നാല് വിഭാഗം എന്ന് പറഞ്ഞില്ലേ, ഒരു വിഭാഗം നൽകപ്പെട്ടവർ, വേറൊരു വിഭാഗം നീയത്ത് കൊണ്ട് മോശമായവർ. അലാ തറ, നീ കാണുന്നില്ലേ, കൈഫ, എങ്ങനെയാണ് ഷറക്കഹു, അള്ളാഹു താല അവനെ പങ്കാളിയാക്കിയത്, ബിന്നിയത്തി, നീയത്ത് കൊണ്ട്, ഫി മഹാസിനി അമലിഹി, അവന്റെ നല്ല അമലുകളിലും, മസാവിഹി, അവന്റെ ചീത്ത അമലുകളിലും എങ്ങനെയാണ് പങ്കാളിയാക്കിയത് നീ കണ്ടില്ലേ? അപ്പൊ നീയത്ത് കൊണ്ട് മനുഷ്യൻ നന്നാകും, നീയത്ത് കൊണ്ട് മനുഷ്യൻ മോശമാവുകയും ചെയ്യും. അപ്പൊ കദാലിക ഇപ്രകാരം തന്നെ ഫി ഹദീസ് അനസ് ഇബ്നു മാലിക്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിലുണ്ട്, ലമ്മാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വത്തി തബൂക, തബൂക്ക് യുദ്ധത്തിൽ അവിടുന്ന് പുറപ്പെട്ടപ്പോ ഖാല, അവിടുന്ന് അരുളി, ഇന്ന ബിൽ മദീനത്തി, നിശ്ചയമായി മദീനയിലുണ്ട്, അഖ്വാമൻ, ഒരു വിഭാഗം ജനങ്ങൾ, മാ ഖത്തഅന, അവർക്ക് വരാനുള്ള നിവൃത്തിയില്ലാതെ, സാമ്പത്തികമില്ലാതെ, ആരോഗ്യമില്ലാതെ, പോകാനുള്ള യുദ്ധത്തിന് പോകേണ്ട സാമഗ്രികളില്ലാണ്ട് അവരവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. സൂറത്ത് തൗബയുടെ അവസാനത്തിൽ അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട് ആ വിഭാഗത്തിനെ കുറിച്ചിട്ട്.
നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മാ ഖത്തഅന വാദിയൻ, നാം ഒരു മലമ്പാതകളും വിട്ടുകളഞ്ഞിട്ടില്ല. വലാ വത്തിന മൗത്തിയൻ, ഒരു സ്ഥലത്ത് നാം ചവിട്ടിയിട്ടുമില്ല. യഗീദുൽ കുഫാറ, അവിശ്വാസികളെ കോപിപ്പിക്കുന്ന നിലയിൽ നാം ഒരു സ്ഥലത്തും നാം ചവിട്ടിയിട്ടില്ല. അഥവാ ചവിട്ട് ഉണ്ടല്ലോ ഈ പരേഡ്, അത് നടത്തിയിട്ടില്ല. വല അൻഫഖിന നഫഖത്തൻ, നാം ഒരു പൈസയും ചെലവഴിച്ചിട്ടുമില്ല. വല അസാബത്തിന, നമുക്ക് ബാധിച്ചിട്ടില്ല. മഹ്മസത്തിന് ഒരു മുറിവും ഇല്ല. ശരിക്കൂന, അവർ നമ്മളോട് പങ്കാളികളായിട്ടല്ലാതെ. നമ്മൾ ചവിട്ടുന്ന ഓരോ ചവിട്ടടിയിലും അവരും പങ്കാളികളാണ്. നാം മുറിച്ചു കിടക്കുന്ന ഓരോ മലമ്പാതയിലും അവരും പങ്കാളികളാണ്. നാം ചെലവഴിക്കുന്ന ഓരോ പൈസയിലും അവരും പങ്കാളികളാണ്. ഫീദാലിക, ഇതിൽ, ഈ ചെയ്തതിൽ. ഓഹും അവർ ഫിൽ മദീ ബിൽ മദീനയിലാണ്. പക്ഷെ അവരുടെ മനസ്സ് അങ്ങനെയാണ്. അവർ കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോയ കാര്യം സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്. ഖാല, സഹാബത്ത് ചോദിച്ചു, കൈഫ ദാലിക യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂൽ, അതെങ്ങനെയാ നമ്മൾ ചെയ്യുന്നതിന്റെ കൂലി അവർക്കും കൂടെ കിട്ടുന്നത്? ഫലൈസു മഅന, അവർ നമ്മളോടൊപ്പം ഇല്ലല്ലോ. ഖാല, അവിടുന്ന് അരുളി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബസഹുമുൽ ഉദുറു, അവർക്ക് ഉദുർ അവരെ തടഞ്ഞു വെച്ചു, ഒഴികഴിവ്, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി. അങ്ങനെ ഫശരിക്കു, അവർ പങ്കാളികളായ നമ്മളോട് ബിഹുസ്നിൻ നിയ്യ, നല്ല നിയ്യത്ത് കൊണ്ട് അവർ പങ്കാളികളായി എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട്. അള്ളാഹു അമൽ ചെയ്യാൻ, നമ്മുടെ അമലുകളെ നേരെയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റിയാകാരാകാതെ സുംഅത്തിൽപ്പെടാണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മുനാഫിക്കാകാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.